വിശ്രമമില്ലാതെ ഒന്നിനു പിറകെ ഒന്നായി നടത്തിയ വേട്ടയ്ക്കൊടുവിലാണ് DANSAF സംഘം ഇന്നുച്ചയോടുകൂടി കുമാരിയെയും പൊക്കിയത്. ലഹരിക്കടത്തിലൂടെ കുപ്രസിദ്ധിയാർജിച്ച കുമാരി എന്ന അരുണിനെ കോഴിക്കോട് കോവൂരിലെ വാടക വീട്ടിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസും ഡാൻസാഫും ചേർന്ന് ഇരുന്നൂറ് gram M D M A ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന് ചില്ലറ വിൽപ്പനയ്ക്കായി തയ്യാറാക്കുന്നതിനിടെയാണ് കുമാരിയെ പൊക്കിയത്. കുമാരി നേരത്തെ മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഗ്രാം എം ഡി എം എയുമായി മുത്തങ്ങയിലും ഒപ്പം തന്നെ മറ്റൊരു കേസിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിൻ്റെ പിടിയിലുമൊക്കെയായിരുന്നു. ആ കേസുകളിൽ രണ്ട് വർഷം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ ജയിലിൽ നിന്ന് ഇറങ്ങിയ ഈ കുമാരിയെ DANSAF സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനിടെയാണ് ബാംഗ്ലൂരുവിൽ നിന്നും ഇരുന്നൂറ് gram M D M A എത്തിച്ചതായി ഇവർക്ക് വിവരം ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോവൂരിലെ വാടക വീട്ടിൽ നിന്നാണ് കുമാരി എന്ന Pokkunnu സ്വദേശിയായ അരുൺകുമാറിനെ പോലീസും ഡാൻസാഫും ചേർന്ന് പൊക്കിയത്. പുതുവർഷത്തിൽ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ വേട്ട കഴിഞ്ഞ ദിവസമാണ് Kozhikode City Police ഉം ഡാൻസാഫും ചേർന്ന് നടത്തിയത്. എഴുന്നൂറ്റി ഒൻപതര ഗ്രാം എം ഡി എം എയുമായി കഴിഞ്ഞ ദിവസമാണ് നാദാപുരം വാണിമേൽ സ്വദേശി ടി കെ സി ഷംസീറിനെ പോലീസും ഡാൻസാഫും ചേർന്ന് കോഴിക്കോട് ഗോവിന്ദപുരത്തെ സ്വകാര്യ ലോഡ്ജിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. അതിനു പിന്നാലെ തന്നെ പാലാഴിയിൽ വെച്ച് പോലീസും ഡാൻസാഫും ചേർന്ന് വിമുക്ത ഭടനായ സിഗിൻ ചന്ദ്രനെയും പെൺസുഹൃത്ത് ദിവ്യയെയും സുഹൃത്തായിട്ടുള്ള കല്ലായി സ്വദേശി മുഹമ്മദ് ഷാഫിയെയും അറസ്റ്റ് ചെയ്തിരുന്നു. അതിനു പിന്നാലെ നടത്തിയ മറ്റൊരു വേട്ടയിലാണ് ഇന്ന് കുമാരി എന്ന അരുണിനെയും പിടികൂടിയത്. DANSAF നിരന്തരമായി അവരുടെ പരിശ്രമം തുടരുകയാണ്. കോഴിക്കോട് ബീച്ചിലും റെയിൽവേ സ്റ്റേഷനിലും നഗരത്തിൻ്റെ മറ്റ് ഇടങ്ങളിലുമെല്ലാമായി വിരാജിക്കുന്ന ഇത്തരത്തിലുള്ള ലഹരിക്കടത്ത് മാഫിയ സംഘത്തിന് പിന്നാലെ DANSAF ഉണ്ട്. അതുകൊണ്ട് തന്നെ ലഹരിക്കടത്ത് സംഘം ജാഗ്രത, അവർ നിങ്ങളെയും പിടികൂടും. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കുമാരി എന്ന അരുൺ കൂടി വലയിലായ ഈ സംഭവം. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.